ബുധനാഴ്ച ഉച്ചയോടടുത്തപ്പോൾ വോട്ടിങ്ങിൽ വൻ അട്ടിമറികൾ തന്നെയാണ് നമുക്ക് ഈ നിമിഷം കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് അഭിഷേക്, ഋഷി, ജിന്റോ തുടങ്ങിയവരുടെ പോരാട്ടം ഈ ഒരു നിമിഷത്തിന് തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ ജാൻമണി തകർച്ചയിൽ നിന്ന് കരകയറുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ ബുധനാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് പതിനഞ്ച് വരെയുള്ള ഞെട്ടിപ്പിക്കുന്ന വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പം ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. എന്ത് സംഭവിക്കാവുന്ന നിമിഷത്തിൽ അഭിഷേകിന്റെ മുന്നേറ്റമാണ് ശ്രദ്ധേയം. എന്തൊക്കെയാണ് വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് വന്ന് പ്രേക്ഷകരുടെ പ്രിയങ്കരനായിട്ട് മാറുന്നതെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ. എഴുപത്തെണ്ണായിരത്തി മുന്നൂറ്റി എൺപത്തിനാല് വോട്ടുമായിട്ട് ഒന്നാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ രണ്ടാം സ്ഥാനത്തേക്ക് നേരിയ വോട്ടിന് വീണ്ടും ജിന്റോ പിന്തള്ളപ്പെട്ടു പോയിരിക്കുകയാണ്. എഴുപത്തി ഏഴായിരത്തി അറുന്നൂറ്റി അൻപത്തെട്ട് വോട്ട് വോട്ട് തൊട്ട് പുറകെ തന്നെയാണ് ജിന്റോ. മൂന്നാം സ്ഥാനത്ത് നമുക്ക് ഈ നിമിഷം കാണാൻ സാധിക്കുക ഋഷിയുടെ മുന്നേറ്റം തന്നെയാണ്. എഴുപത്തി ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് വോട്ടോട്ട് ഋഷി ഭേദപ്പെട്ട വോട്ടൊക്കെ സ്വന്തമാക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ഋഷിയുടെ ഫാൻസ് വളരെയധികം സ്ട്രോങ് ആയിട്ട് വരുന്നെന്ന് വേണം നോക്കാൻ. നാലാം സ്ഥാനത്ത് ശ്രീതുവിനായിട്ട് കാണാൻ സാധിക്കുക. അർജുൻ ഫാൻസിന്റെ അതോടൊപ്പം തന്നെ തമിഴ് ഫാൻസിന്റെ അകമ്പടിയാണ് ശ്രീതു ഇത്ര വോട്ട് നേടുക. എന്തൊക്കെയാണ് കാര്യമായിട്ടുള്ള ചലനങ്ങളൊന്നും ഇതുവരെ ബി ബി ഹൗസിൽ ഉണ്ടാക്കിയിട്ടില്ല. അറുപത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി പതിനെട്ട് വോട്ട് നേടി നാലാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് നമുക്ക് ഈ ഒരു നിമിഷം കാണാൻ സാധിക്കുക ശരണ്യയുടെ മുന്നേറ്റം തന്നെയാണ്. ശരണ്യ മുന്നേറ്റം ഒന്നും കാഴ്ചവെക്കുന്നതിന് ഭേദപ്പെട്ട വോട്ട് നേടി അഞ്ചാം സ്ഥാനത്ത് തുടരുകയാണ്. അറുപത്തോരായിരത്തി എണ്ണൂറ്റി എഴുപത്തിനാല് വോട്ട് നേടിയപ്പോൾ ആറാം സ്ഥാനത്ത് നോറയുടെ ഒരു മുന്നേറ്റം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കഴിഞ്ഞ മണിക്കൂറുകളിൽ ഏഴാം സ്ഥാനത്ത് നിന്ന് നോറ ആറാം സ്ഥാനത്തോട്ട് വന്നപ്പം അമ്പത്തെണ്ണായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിനാല് വോട്ട് സ്വന്തമാക്കിയപ്പോൾ ഏഴാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ടു പോയ അൻസിബേനെ തന്നെയാണ് നമുക്ക് ഈ നിമിഷം കാണാൻ സാധിക്കുന്നത്. അൻപത്തേഴായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വോട്ട് നേരിയ വ്യത്യാസത്തിലാണ് അൻസിബ നിൽക്കുന്നത്. എന്തൊക്കെയാണ് അൻസിബയുടെ ഒരു ഫാൻ ബേസിൽ തന്നെയാണ് ഇത്ര വോട്ട് നേടിയെന്ന് നമുക്ക് തോന്നും. നിലവിൽ നമുക്ക് എട്ടാം സ്ഥാനത്ത് കാണാൻ സാധി സാധിക്കുന്നത് ശ്രീരേഖ ചേച്ചി തന്നെയാണ്. ശ്രീരേഖ ചേച്ചി തകർച്ചയിലാണോ എന്ന് ചോദിച്ചാൽ തകർന്നു തുടങ്ങി, എന്നാൽ കരകയറുന്നുമുണ്ട്. അൻപത്തി മൂവായിരത്തി എണ്ണൂറ്റി മുപ്പത്തേഴ് വോട്ടിട്ട് ഭേദപ്പെട്ട ഭേദപ്പെട്ട വോട്ട് സ്വന്തമാക്കിയപ്പോൾ ഏറ്റവും കൂടുതൽ തകർച്ചയിൽ തന്നെയാണ് ഈ ഒരു നിമിഷത്തിലും ജാൻമണി. എന്നാൽ വലിയ രീതിയിലുള്ള വോട്ടിംഗ് വ്യതിയാനം ജാൻമണിക്ക് വന്നിട്ടുണ്ട്. നാൽപ്പത്തോരായിരത്തി മുന്നൂറ്റി അറുപത്തഞ്ച് വോട്ട് നേടി ജാൻമണി ഒരു മികച്ച മുന്നേറ്റം കാഴ്ചവെക്കുന്നുണ്ട്. എന്തൊക്കെയാണ് വരും മണിക്കൂർ നിർണായകമായിരിക്കും. ജാൻമണിയാണോ ശ്രീരേഖ ചേച്ചിയാണോ ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങുന്നത് കണ്ടുവരണം. അപ്പം വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആകും അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥിയാരാന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.